ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും റംസാൻ കരീം. അപ്പോൾ ഞാൻ ഇന്ന് കാരമലൈസ്ഡ് സേമിയ ഖീർ ആണ് കാണിച്ചു തരുന്നത്. വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട. നമ്മൾ സാധാരണ സേമിയ പായസം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതേപോലെ തന്നെയാണ്, അല്പം വ്യത്യാസമുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് കണ്ടുനോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 250 ml measurement കപ്പിൽ ഒരു കപ്പ് സേമിയ, വളരെ തിന്നായിട്ടുള്ള സേമിയ ആയിരുന്നു. അത് നല്ല പോലെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുത്തു. ഇനി അതേ കപ്പിൽ 4 കപ്പ് പാലിവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. പാൽ നല്ല പോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വറുത്ത സേമിയ ഇട്ട് കൊടുക്കണം. ഇനി നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. പാല് തിളച്ച് തൂവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാലിപ്പോൾ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്ക് തീ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കണം. അതായത് ഫുൾ ഫ്ലെയിമിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ തിളച്ച് മറിയാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഇത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. തിന്നായിട്ടുള്ള സേമിയ ആയതുകൊണ്ട് തന്നെ 7 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ദാ ഇപ്പോൾ 7 മിനിറ്റായി സേമിയ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടിയോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1/4 കപ്പ് പാൽപ്പൊടി അല്പം പാലിൽ കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നല്ല പോലെ തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ കൈയെടുക്കാതെ പോലെ ഇളക്കി കൊടുക്കണം. ദാ ഖീർ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതേ പാത്രം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത് കാരമലൈസ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മെൽറ്റാക്കി എടുക്കണം. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. 1-2 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതേപോലെ കട്ടിയാവും. പിന്നെ നല്ലപോലെ ലൂസായിട്ട് കിട്ടുകയും ചെയ്യും. ഇതാ ഇപ്പോൾ ലൂസായി വന്നിട്ടുണ്ട്. ഇനി അല്പം ഒന്ന് കളർ ചേഞ്ച് ആയാൽ മതി, കൂടുതൽ കളർ ചേഞ്ച് ആവണ്ട. കൂടുതൽ കളർ ചേഞ്ച് ആയാൽ കയ്പ്പ് രസം അനുഭവപ്പെടും. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഖീർ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കണം. ആ സമയം പഞ്ചസാര നല്ല പോലെ കട്ടിയാവും. കട്ടിയാവുമെന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ അത് ലൂസായി കിട്ടുകയും ചെയ്യും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാരമലൈസ്ഡ് ഖീർ റെഡിയായി. ഇനി വളരെ കുറച്ച് ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ഏലക്ക ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഖീർ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചെന്നത്. സാധാരണ നമ്മൾ സേമിയ പായസം ഉണ്ടാക്കലുണ്ട്. അപ്പോൾ വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാര കാരമലൈസ്ഡ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഡബിളായിട്ട് മാറുകയും ചെയ്യും. പിന്നെ കുറച്ച് നെയ്യ് ചൂടാക്കിയതിന് ശേഷം കാഷ്യൂനട്ടും കിസ്മിസും ഇതിലേക്ക് വറുത്ത് ഇട്ട് കൊടുക്കണം. ചൂടോട് കൂടിയോ അതേപോലെ തണുപ്പിച്ചോ നമുക്കിത് ഉപയോഗിക്കാം. വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും പായസം ഉണ്ടാക്കാറുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനിയൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല.
കൂടുതൽ ചിലവൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രമാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് ഡബിൾ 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 ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയും നല്ല നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.